ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തെരണ്ടി മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരിക. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. ഇപ്പം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരുന്നു. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാർ. അതിനായിട്ട് ഇതേ ഒരു പാത്രം വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വറുത്താൽ പെട്ടെന്ന് വറുത്ത് കിട്ടുവേ. അപ്പം ഇതിലേക്ക് ഒരു അല്പം വാളംപുളി ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പില. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുരുമുളകായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോഴും എപ്പോഴും ഫ്ലെയിം സിമ്മിലാക്കി വേണം വറുത്തെടുക്കാൻ, എന്നാലേ നന്നായിട്ട് കരിഞ്ഞു പോകാതെ മൂത്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ദേ നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ആദ്യം മല്ലിപ്പൊടി ചേർത്ത് മല്ലിപ്പൊടി ഒന്ന് ചൂട് പിടിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മല്ലിപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടില്ല. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടും കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതേ നന്നായിട്ട് മൂത്ത് കിട്ടി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിൽ ചൂടെല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഇതിനെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് സാധനങ്ങൾ, അതിനായിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് മുരിങ്ങയ്ക്ക, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക കട്ട് ചെയ്തിട്ടില്ല, നെടുകെ കീറിയിട്ടില്ല. പച്ചമുളക് അതുപോലെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൽ അല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്ക് ഇതിലേപ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി മുരിങ്ങയ്ക്കെല്ലാം നന്നായിട്ട് വഴന്ന് വന്നു. ഇതിലേക്കൊരു ചെറിയ പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് മീനിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇത് മീനിൽ കിടന്ന് ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ആ ഗ്രേവി എല്ലാം ഈ മുരിങ്ങക്കയിലെ ഉള്ളി എല്ലാം എല്ലാം പിടിച്ച് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അതുകൊണ്ട് നമുക്ക് അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഫ്ലെയിം തിളച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ അടിപൊളി തെരണ്ടിക്കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.